കൂടി ഞാൻ പറഞ്ഞു തരട്ടെ. മതേതരത്തിന്റെ ഏറ്റവും ഉച്ചകോടിയിൽ നിൽക്കുന്നൊരു വേർഷൻ എന്താണെന്നറിയാമോ? കേരളത്തിന്റെ മതേതരത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ ഉച്ചകോടിയിൽ നിൽക്കുന്നത് എന്താണെന്നറിയാമോ?
കേരളത്തിലെ മതസൗഹാർദ്ദം നിലനിൽക്കുന്നതിന്റെ ഉച്ചകോടി എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ കേരളത്തിലെ മതസൗഹാർദ്ദം ഇല്ലാതാക്കാനുള്ള ചാണകത്തിലെ കീടങ്ങളെക്കുറിച്ച് എനിക്കറിയാം. ആ ചാണകത്തിലെ കീടങ്ങളിലെ മൂത്ത കീടമാണ്, വർഗീയത കീടമാണ് നീ, ജൂതത്തി നീ.
നിൽക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മന്റെ വാവര്. അയ്യപ്പനെ കാണാൻ പോകുന്നവര് വാവരെ കാണാൻ പോകും. വാവരും അയ്യപ്പനും ഇങ്ങനെ കൂട്ടുകാരായിട്ട് ഇങ്ങനെ തോളോട് തോൾ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുക രണ്ടുപേരും കൂടി.
അയ്യപ്പനും വാവരും കൂടി കെട്ടിപ്പിടിച്ച് കേരളത്തിന്റെ മതസൗഹാർദ്ദം കൂട്ടിയുറപ്പിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെ ജെറുസലേമിലിരുന്നു കൊണ്ട് ഒരു ജൂതത്തിക്ക് അസൂയ പൊട്ടിമുളച്ചു. അപ്പൊ കക്കൂസ് ടാങ്ക് വായുമായിട്ട് വർഗീയത പറഞ്ഞ് ഇറങ്ങിയിരിക്കുക പരനാറി ജൂതത്തി. പറ നിന്റെ വർഗീയത സർദിക്ക് പരനാറി ജൂതത്തി ജെറുസലേമിൽ നിന്ന്.
മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ അയ്യപ്പനും വാവരും തോളോട് തോള് കെട്ടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും അതിനെ പറഞ്ഞ് നമുക്ക് കുറേ എന്താ പറഞ്ഞ മതേതരം സ്ഥാപിച്ചു വെച്ചിരിക്കുക നമ്മുടെ മതക്കാരൊക്കെ.
നിരോധ് പൊട്ടിയുണ്ടായ ജൂതത്തി നീ ഇതല്ല ഇതിന്റെ അപ്പുറം പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ജനിപ്പിച്ച തന്തയില്ല, തള്ളയില്ല, ഭർത്താവില്ല, മക്കളില്ല, നാടില്ല, നാട്ടുകാരില്ല, ആരാരുമില്ലാതെ ജെറുസലേമിൽ ജൂതന്മാരിന്റെ കൊതവും തടവി ജീവിക്കുന്ന നീ കേരളത്തിന്റെ മതസൗഹാർദ്ദം കണ്ട് അസൂയമൂത്ത് നിനക്ക് ഭ്രാന്തായി. അപ്പോ കേരളത്തിന്റെ മതസൗഹാർദ്ദം ഇല്ലാതാക്കാൻ പരമാവധി ജെറുസലേമിലിരുന്ന് വർഗീയത പറഞ്ഞ് കുനിഷ്ടും പറഞ്ഞ് അസൂയം പിടിച്ച് ഭ്രാന്ത് പിടിച്ചിട്ട് നീ ഇതിന്റെ അപ്പുറം പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നീ ഒരു ജൂതത്തി വിചാരിച്ചാൽ അവിടെ ഇരുന്ന് ചലക്കാനേ പറ്റൂ. കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കാൻ കഴിയില്ല ജൂതത്തി. നീ അവിടെ ഇരുന്ന് ഈ ഭ്രാന്ത് പറയാന്നല്ലാതെ ഒരു കാര്യമില്ല. പരനാറി ജൂതത്തി, കക്കൂസിലെ തീട്ടത്തിലെ പുഴുവാണ് നീ.
കാണാൻ പോകുന്നവരെല്ലാം വാവരെ കാണാൻ പോകുന്ന കണ്ടിട്ടില്ലേ? വാവരും അയ്യപ്പനും എന്ത് സുഹൃത്തുക്കളായിരുന്നു. അയ്യപ്പന്റെ പള്ളിയുടെ തൊട്ടടുത്തല്ലേ വാവരിരിക്കുന്ന. വാവനെ ദർശിച്ചിട്ട് വേണം അയ്യപ്പനെ ദർശിക്കാൻ പോകാനായിട്ട്. അതാണ് കേരളത്തിന്റെ മതേതരം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ മതേതരത്തെ ആരും തകർക്കാൻ പറ്റത്തില്ല. ശരിയാ.
നിരോധ് പൊട്ടിയുണ്ടായ ജൂതത്തി, നീ ഇത് പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അയ്യപ്പന്മാര് ബാബരി പള്ളിയിൽ പോകുന്നതും അവിടെ കാണിക്കിടുന്നതും ഇതെല്ലാം കേരളത്തിൽ പണ്ടു മുതലേ നടന്നു വരുന്ന ഒരു സമ്പ്രദായമാണ്. കേരളത്തിലെ ജനങ്ങളെ അത് ഇതുവരയ്ക്കും രണ്ട് കണ്ണിൽ കണ്ടിട്ടില്ല. അതൊരു മതസൗഹാർദ്ദമായിട്ട് മാത്രമേ കേരളത്തിലെ ജനങ്ങളെ കണ്ടിട്ടുള്ളൂ. പക്ഷെ നിനക്ക് ആ ജെറുസലേമിലിരുന്ന് ഇത് കണ്ട് സഹിക്കുന്നില്ല. എവിടെ മനുഷ്യന്മാർ സന്തോഷിച്ചിരിക്കുന്നോ, സമാധാനത്തോടെ ഇരിക്കുന്നോ, അവിടെ കയറി ഇറങ്ങും ജൂതത്തി ജൂതത്തിന്റെ സ്വഭാവവുമായിട്ട്. അത് സ്വാഭാവികമാണ്. അവിടെ കയറി ഇറങ്ങി കുത്തിത്തീർപ്പുണ്ടാക്കി വർഗീയത ഉണ്ടാക്കി രണ്ടാക്കി മാറ്റി അടിപിടി ഉണ്ടാക്കി രക്തം കണ്ട് ആ രക്തം വാരി തിന്നുന്ന പരനാറി ജൂതത്തി, നീ ഇത് പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
നിന്റെ കുത്തിക്കഴപ്പ് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ആ കഴപ്പ് തീരണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ. ഒരു നല്ല കാന്താരി മുളകെടുത്ത് രണ്ടായി പൊട്ടിച്ചിട്ട് ആ പൊട്ടിയ ഭാഗം നിന്റെ കരി പിടിച്ച തത്തമ്മയിലൊന്ന് നൈസിൽ തേച്ചു കൊടുക്ക്. കുറച്ചൊക്കെ സമനം കിട്ടിയെന്ന് വരും. അതേ അതിനുള്ള മാർഗമുള്ളൂ. പാരനാറി ജൂതത്തി.
അവിടെയും അവനൊരു ജിഹാദ് ഒപ്പിച്ചു വെച്ചു. അവനും അവിടെയും ഒരു തക്കിയ അടിച്ചു വിട്ടു. അവൻ അവിടെയും വലുതായിട്ടൊരു ബുദ്ധി പ്രയോഗിച്ചു വെച്ചിട്ടുണ്ട്. ഈ അയ്യപ്പനെ കാണാൻ വരുന്ന കോടാനുകോടി ജനങ്ങളെല്ലാം നേരെ വാവരെ കണ്ടിട്ടും കൂടിയിട്ടാണ് അയ്യപ്പന്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പൊ ഇവരെന്ത് ചെയ്യും? വാവര് പള്ളിയിൽ പോയി കൊണ്ടുപോയി നേർച്ചകൾ തട്ടും. നേർച്ചകൾ തട്ടുന്ന സമയത്ത് അവിടുന്ന് ഓരോ അയ്യപ്പ ദർശനം കഴിയുന്ന സമയത്തും ആ അയ്യപ്പന്റെ ദർശനം എന്തുവാ തുറക്കുന്ന ആ 2 മാസങ്ങളില് എടാ കോടികളാണ് അടിച്ചോണ്ട് പോകുന്നത്. കോടികളായി ഈ വാവറിന്റെ പേരിൽ ഈ നേത്തന്മാരടിച്ചോണ്ട് പോകുന്നത്.
എടി പരനാറി ജൂതത്തി, നിരോധ പൊട്ടിയുണ്ടായ തീട്ടമേ, നിന്റെ ബുദ്ധി വല്ലാത്ത ഒരു ഇബിലീസ് പിടിച്ച ബുദ്ധിയാണടി പരനാറി. കേരളത്തിലെ ഒരു ജനങ്ങളും ഇതിനെക്കുറിച്ച് ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ടുണ്ടായില്ല. പക്ഷേ നീ ജെറുസലേമിലിരുന്ന് നീ കുനിഷ്ട് ബുദ്ധി, അതായത് രണ്ട് മതക്കാരെ തമ്മിലടിപ്പിക്കാൻ നിന്റെ ബുദ്ധിയിൽ ഉദിക്കുന്ന നിന്റെ വർഗീയത സ്വഭാവം നീ കാട്ടുന്നല്ലടെ പരനാർത്തി. രണ്ട് മതക്കാരെ തമ്മിലടിപ്പിച്ച് ആ ചൊകര ഊറ്റിക്കുടിക്കാൻ ദാഹിച്ചു നിൽക്കുന്ന ഇബിലീസ് വർഗത്തിൽപ്പെട്ട തീട്ടമേ, നിന്നെ സമ്മതിക്കണം. പരനാറി തീട്ടത്തി, നിന്റെ ഈ നാറ വായി വെച്ചുകൊണ്ട് പ്രൈസ് the Lord hallelujah എന്നും പറയും. അതേ വായി കൊണ്ട് തന്നെ വർഗീയത സംസാരിക്കുന്ന പരനാറി, നിനക്ക് കാന്താരി മുളക് നിന്റെ കരി പിടിച്ച തത്തമ്മയിൽ തേച്ചിട്ട് കാര്യമില്ല. അതുക്കും മേലെ എരിവുള്ളത് തന്നെ തേക്കണം നിന്റെ കരി പിടിച്ച തത്തമ്മയിൽ. എന്നാലേ നിനക്ക് സമനം കിട്ടുള്ളൂ. പരനാർത്തി.
നിങ്ങൾക്ക് വല്ല അറിയാമോ? പൊട്ട ഹിന്ദുവേ, നിനക്ക് വല്ലതും അറിയാമോ? ഈ
പരനാറി ജൂതത്തി, ഹിന്ദുക്കളൊക്കെ പൊട്ടന്മാരാന്ന് ആരടി പറഞ്ഞത്? പരനാറി ജൂതത്തി. ആ വായിക്ക് വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞിട്ട് ജെറുസലേമിൽ ജൂതന്മാരുടെ കൊതവും തടവി ഇരുന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ഹിന്ദുക്കളൊക്കെ പൊട്ടന്മാരാണെന്നോ? പിന്നെ നിന്റെ ജൂതന്മാരാണോ എല്ലാ ബുദ്ധിയും തികഞ്ഞ എല്ലാം തികഞ്ഞ ജൂതന്മാരാണോ? പരനാർച്ചി, നിനക്ക് നിന്റെ ജൂതന്മാരുടെ കൊതം ബെസ്റ്റാണെന്ന് പറഞ്ഞിട്ട് നിന്റെ ജൂതന്മാരുടെ കൊതം നല്ല കൊതമാണെന്ന് എല്ലാവരും പറയണോ? പരനാറി. അവള് ജെറുസലേമിലിരുന്നിട്ട് ഹിന്ദുക്കളെ പൊട്ടന്മാരാണെന്ന്. പരനാറി. പിന്നെ ജൂതന്റെ കൊതമാണ് ബെസ്റ്റ് കൊതെന്ന് കേരളത്തിലുള്ളവരും ഈ ലോകം മുഴുവനുള്ളവരും അംഗീകരിക്കണോ? പരനാറി. ഹിന്ദുക്കളൊക്കെ പൊട്ടന്മാരാണത്. വായിക്ക് വരുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ച് കൂവ അവളവിടെ ഇരുന്നിട്ട് പാർച്ചി.
ഹിന്ദുവേ, നിനക്ക് വല്ലതും അറിയാമോ? ഈ മതേതരത്തിന്റെ മറവിൽ ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് പറഞ്ഞിട്ട് വാവര് പള്ളി കയറുന്നവനെല്ലാം അയ്യപ്പന്റെ പേരും പറഞ്ഞു പോകുന്നവനാ. ഈ ശേഖരിച്ചു വെച്ചിരിക്കുന്ന പണം മുഴുവനും എന്ത് ചെയ്യും? അതിനകത്ത് നല്ലൊരു പങ്കും കൊണ്ടുപോയി ആദ്യം വാവർക്ക് ഇട്ട് കൊടുത്തിട്ടാ അയ്യപ്പന്റെ അടുത്ത് പോകുന്നത്. അപ്പൊ അയ്യപ്പന് കിട്ടേണ്ടതിന്റെ പകുതി മുഴുവനും വാവരടിച്ചു മാറ്റുക. അതെല്ലാം അടിച്ചുകൊണ്ട് അങ്ങ് പോവുക. പണം കെട്ട് കണക്കാ, നിങ്ങൾ ചാക്ക് കെട്ട് കണക്കാ എടുത്തോണ്ട് പോകുന്നത്. ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പൊ നീയൊക്കെ കണ്ടാ മതി.
അല്ല പരനാറി ജൂതത്തിയെ, നിനക്കെന്താ ഹിന്ദുക്കളുടെ മേലെ എത്ര സ്നേഹം? ഹിന്ദുക്കളുടെ കാക്ക പിടിച്ചിട്ട് സോപ്പിട്ട് പതപ്പിച്ചിട്ട് നിന്റെ ജൂതമതം മാറ്റാനുള്ള ശ്രമത്തിലാ? മുസ്ലിങ്ങളെ അതിന് കിട്ടണില്ലേ? അപ്പൊ ഹിന്ദുക്കളെ എങ്ങനെ സോപ്പിട്ട് തടവണെന്തിനാ? ജൂതനാക്കാനോ? പരനാറി. അല്ല, ഞാൻ ചോദിക്കട്ടെ, ബാബന്റെ പള്ളിയിൽ അയ്യപ്പന്മാര് കാണിക്കിടുക, എന്ത് മണ്ണാങ്കട്ടി ഇടുക, അതൊക്കെ കേരളത്തിലെ വിഷയമാണ്. നീ എന്തിനാണ് അവിടെ ഇരുന്നിട്ട് കുരു പൊട്ടിക്കണത്? നിനക്കെന്തിനാ ഇത് നേട്ടം? തമ്മിലടിപ്പിച്ച് ചോറ് കുടിക്കുക, ജൂതന്റെ സ്വഭാവം കാണിക്കുക, പരനാർച്ചി. ഈ കാണിക്ക നിന്റെ ജൂത മതത്തിന്റെ ദൈവത്തിലിടുമ്പോ നിനക്ക് കുഴപ്പമുണ്ടാവില്ലല്ലേ? ജൂതന്റെ ദൈവം ബെസ്റ്റും ബാക്കിയുള്ളവരുടെ ദൈവങ്ങളൊന്നും അവൾക്ക് ബെസ്റ്റല്ല. ജൂതന്റെ ദൈവമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദൈവം. ജൂതനേ ഉള്ളൂ ദൈവം. പരനാറി. ഹിന്ദുക്കളെ മണിയടിച്ച് മണിയടിച്ച് മതം മാറ്റാൻ ശ്രമിക്കുക നീ. അല്ല, ഇത്ര വലിയ സ്നേഹം തന്നെ എനിക്ക് ഹിന്ദുക്കളോട്. നിനക്ക് സത്യത്തിൽ ഹിന്ദുക്കളോട് സ്നേഹമുണ്ടോ? നീ ഹിന്ദുക്കളോട് കാണിക്കുന്നത് മുസ്ലിങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള പട്ടിഷോ അല്ലേ പരനാർച്ചി കാണിക്കണത്? ഹിന്ദുക്കളോട് സ്നേഹം കൊണ്ടാണോ നീ ഈ പറയണതൊക്കെ? നീ കാള വാല് പൊക്കുമ്പോ അറിയാ നീ എന്ത് മൈരിനായി വാല് പൊക്കണത്. അറിയാ, ജൂതന്മാരുടെ സ്വഭാവം ഏകദേശം എല്ലാവർക്കും അറിയുന്ന സ്വഭാവം തന്നെ. നീ വലിയ പുണ്യവാളിയാകണ്ട പരനാർച്ചി. ഹല്ലേലൂയ പ്രൈസ് the Lord എന്ന് പറയും ചെയ്യും. എന്നിട്ട് ആ നാറ വായി വെച്ചുകൊണ്ട് അവള് വർഗീയത ഉണ്ടാക്കുന്നത് പരച്ചി തീട്ടമേ. ഈ ഒരു ഗതി പരഗതിയില്ലാതല്ലേ കേരളത്തിന് അവിടെ പോയിട്ട് ജൂതന്മാരുടെ കൊതവും തടയിക്കൊണ്ട് ജീവിക്കണത്? അങ്ങനെ അങ്ങോട്ട് ജീവിച്ചാ പോരാ, എന്തിനാ ഈ കുത്തിത്തീർപ്പായിട്ട് ഇറങ്ങിയിരിക്കണത് നാർച്ചി? നീ ഇങ്ങനെ കുത്തിത്തീർപ്പായി ഇറങ്ങി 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 സ്വന്തം മക്കളും ഇല്ല, ഭർത്താക്കന്മാർ അഞ്ചോ ആറോ കല്യാണം കഴിച്ച് ഒക്കെ ഇട്ടിട്ട് ഓടിപ്പോയില്ലേ? സ്വന്തം തന്തയ്ക്കും വേണ്ട തള്ളയ്ക്കും വേണ്ട, പിന്നെ എന്തിനാണ് ഇങ്ങനെ ജീവിക്കണത് പരട്ടി? ഇവിടെ കേരളത്തിലെ മതസൗഹൃദമായിട്ട് ജീവിക്കണത് കണ്ട് അസുഖ പൂത്ത നിനക്ക് തല പരാന്തി തീട്ടത്തിലുണ്ടായ പുഴുവേ. ഞാൻ ജെറുസലേമിലിരുന്ന് ഇങ്ങനെ വായിട്ടടിക്കുന്ന നീ നല്ല സുഖമായിരിക്കും. നീ ഒന്ന് കേരളത്തിലൊന്ന് പറഞ്ഞു നോക്കിയേ. അയ്യോ മോളെ, നീ നിന്റെ ഭൂതം കൊതം കൊതം ഉണ്ടല്ലോ, നന്നായി വീർത്തു പോവും.
ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം, അപ്പം നീയൊക്കെ കണ്ടാ മതി.
യൂട്യൂബിൽ വീഡിയോ ആയിട്ട് ഇടുമ്പോൾ കാണുന്നുണ്ട് അമ്മച്ചി. പിന്നെ യൂട്യൂബിൽ വീഡിയോ ആയിട്ട് ഇടുമ്പോൾ വേറൊരു കാര്യം കൂടി ഇടാൻ ശ്രമിക്കണം. നീ നിരോധ പൊട്ടിയാണോ ഉണ്ടായത്, നീ എത്ര തന്തയ്ക്കാ ഉണ്ടായത് എന്നും കൂടി വീഡിയോ ആയിട്ട് ഇടണേ, അപ്പോഴത് ശരിയാവുള്ളൂ കേട്ടാ. അല്ലാതെ മുസ്ലിങ്ങളുടെ പച്ചർച്ചി തിന്നുന്നത് മാത്രമായിട്ട് ഇട്ടൊരു കാര്യമില്ല. നീ നിന്റെ അടിസ്ഥാനം കൂടി പറ, അതാ എനിക്ക് ശരിയാകുക.
മനസ്സിലായോ? ഇപ്പൊ ലൈവിൽ വന്ന് എനിക്കിത് കാണിച്ചു തരാൻ പറ്റത്തില്ലല്ലോ. ചാക്ക് കെട്ട് കണക്കാ ഇവന്മാർ പണം അടിച്ചോണ്ട് പോകുന്നത്, അവിടുന്ന് എടുത്തോണ്ട് പോകുന്നത്. പക്ഷെ വലിയ കോട്ട വെണ്ടയ്ക്കാശരത്തിൽ നമ്മുടെ വാവറിന്റെ പള്ളിയുടെ മുമ്പിൽ ഒരെണ്ണം എഴുതി വെച്ചിട്ടുണ്ട്. അതും കൂടി നീ വായിച്ചിട്ട് വേണം കയറാനായിട്ട് അയ്യപ്പന്റെ അടുത്തോട്ട് പോകുമ്പോഴത്തേക്കും. മനസ്സിലായോ? എന്താ എഴുതി വെച്ചിരിക്കുന്നത് അറിയാമോ? തള്ളാകു കുക്കുംബർ മാത്രമേ ഉള്ളൂ ദൈവം, വേറൊരു ദൈവമില്ല. ലാഹ് ലാഹ് ഇല്ല തള്ളാഹ് കുക്കുംബർ.
ലാഹ് ലാഹ് ഇല്ലാഹ് തള്ളാഹ് കുക്കുംബർ എന്നാ എഴുതി വെച്ചിരിക്കുന്നത്. തള്ളാഹ് മാത്രമേ ദൈവമുള്ളൂ, വേറൊരു ദൈവവുമില്ല. എടാ, അയ്യപ്പനെ കാണാൻ പോകുന്ന നീ ഹിന്ദു, ഈ തള്ളാഹു കുക്കുംബറിന്റെ വാവറിന്റെ പള്ളിയിൽ കയറി നീ പണം ഇട്ട് കൊടുത്തിട്ട് അവൻ നിന്നോട് പറയുക, എടാ പോന്നൊക്കെ കൊള്ളാം തള്ളാ, ഈ അയ്യപ്പന്റെ അടുത്തൊക്കെ പോന്നതൊക്കെ നിനക്ക്
എടി നിരോധ് പൊട്ടിയുണ്ടായ ജൂതത്തി മൈരെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുള്ളത്. അള്ളാഹു ഏകദൈവം എന്ന് പഠിപ്പിച്ചിരിക്കുന്നത് മുസ്ലിങ്ങളോടാ, ഇസ്ലാം വിശ്വാസികളോടാ, അല്ലാതെ ഹിന്ദുക്കളോടല്ല. ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളുടെ വിശ്വാസം, മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളുടെ വിശ്വാസം, നിനക്ക് നിൻ്റെ വിശ്വാസം, എനിക്ക് എൻ്റെ വിശ്വാസം എന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത്. സൗഹൃദം വേറെ, വിശ്വാസം വേറെ. പക്ഷേ ഇത് രണ്ടിലും നീ പെടില്ല. കാരണം ഈ രണ്ട് മതത്തെയും തമ്മിലടിപ്പിച്ച് ചൊകര കുടിക്കുന്ന ഇബിലീസാണ് നീ. നിന്റെ വർഗീയത കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ടാണ് നീ തൊണ്ട കീറ ജെറുസലേമിലിരുന്ന് വർഗീയത പറഞ്ഞിട്ടും കേരളത്തിലെ ജനങ്ങളെ അത് മുഖവരിക്കെടുക്കാത്തത്. മനസ്സിലായില്ലേ? ഒരേ വായിൽ പ്രൈസ് ലോർഡ് ഹല്ലേലൂയ എന്ന് പറയുകയും ചെയ്യും, അതേ വായിൽ വർഗീയത തുപ്പുകയും ചെയ്യും. അതുപോലൊരു പറ നാർച്ചയാണ് നീ. മനസ്സിലായ? നിനക്ക് ഇതൊക്കെ കാണുമ്പോൾ കുരുപൊട്ടി ഒലിക്കുണ്ടാകും, അസൂയ മൂത്തക്ക് ഉണ്ടാകും. അത് നിന്റെ രക്തത്തിൽ കിടന്ന നിന്റെ സ്വഭാവമാണ്. അതിന് ഒറ്റ പോകാൻ വഴി എന്താണെന്ന് വെച്ചാൽ കാന്താരി മുളക് പൊട്ടിച്ചിട്ട് നിന്റെ കരി പിടിച്ച തത്തമ്മിലൊന്ന് തേച്ച് കൊടുക്ക്, അത്യാവശ്യം സമനം കിട്ടിക്കോളും കേട്ടാ.